ദേശീയ റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി വാക്കത്തോൺ സംഘടിപ്പിച്ചു. വടക്കഞ്ചേരി I H R D കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് വാക്കത്തോണിൽ പങ്കെടുത്തത്.
വടക്കഞ്ചേരി ടോളിനു സമീപം ദേശീയപാതയിലാണ് കൂട്ടനടത്തം സംഘടിപ്പിച്ചത്. ദേശീയപാത അതോറിറ്റി റോഡ് സുരക്ഷ ജീവിത സുരക്ഷ എന്ന സന്ദേശവുമായി തൃശൂർ എക്സ്പ്രസ് ലിമിറ്റഡ് ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. എ ഡി എം സുനിൽകുമാർ വാക്കത്തോൺ ഉദ്ഘാടനം ചെയ്തു.
അപകടങ്ങൾ, റോഡിന്റെ ക്വാളിറ്റി കൂടുന്നു, ആ, റോഡിൽ ആ, സഞ്ചരിക്കുന്ന വാഹനങ്ങളുടെ എണ്ണം കൂടുന്നു, ഓടിക്കുന്നവരുടെ സ്പീഡ് കൂടുന്നു. അത് വളരെയധികം അപകടങ്ങൾ എല്ലാ ആ, കാലത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ജീവൻ നമ്മളുടെ തന്നെ കയ്യിലാണ്. സുന്ദരമായ റോഡ് കാണുമ്പോൾ ആ, പുതിയ വണ്ടികൾ, പ്രത്യേകിച്ച് നിങ്ങൾ കുട്ടികൾ, ആ, ഒരു പ്ലസ് ടു ആൺകുട്ടികളാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്. ഒരു ആ, സ്കൂൾ കോളേജ് തലത്തിൽ പെടുന്ന ആ, പഠിക്കുന്ന കുട്ടികൾ പഠി അവരുപയോഗിക്കുന്ന വണ്ടികൾ പണ്ടത്തേനേക്കാൾ വളരെയധികം പവർ ഉള്ളതാണ്. ആ, അത് ഉപയോഗിക്കുന്നത് വളരെ സൂക്ഷിച്ചല്ലെങ്കിൽ ചെറിയൊരു അശ്രദ്ധ മതി നമ്മളുടെ ജീവനും അല്ലെങ്കിൽ പെർമനന്റ് ആയിട്ടുള്ള ആ, അംഗവൈകല്യങ്ങൾക്ക് ഇടവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ റോഡിൽ തികച്ചും ആ, സുരക്ഷിതമായിട്ട് വണ്ടി ഓടിക്കുക എന്നൊരു പ്രതിജ്ഞ നമ്മൾ എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ എത്രത്തോളം പറഞ്ഞാലും നമ്മൾ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ആ, നമ്മളാണ് ഇതിലെ രാജാവ് എന്ന നിലയ്ക്കാണ് നമ്മളുടെ എല്ലാവരുടെയും ഒരു കൺസെപ്റ്റ്. അത് ആ, നിങ്ങളുടെ പ്രായത്തിന്റെതായ ഒരു ആ, പ്രശ്നം നിങ്ങൾക്കുണ്ട്. പക്ഷേ നമ്മളുടെ ജീവൻ അല്ലെങ്കിൽ നമ്മളെ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ വീട്ടിൽ ആ, പലരും ഇരിപ്പുണ്ട്. ആ, നമ്മളെ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു ഒരു നാടുണ്ട്. അപ്പോൾ അത് നമ്മൾ വ്യക്തമായിട്ട് നമ്മുടെ മനസ്സിലുണ്ടാകണം. എത്ര തന്നെ ആയാലും ജീവൻ ആ, സുരക്ഷിതമാക്കിയിട്ട് മാത്രമേ മറ്റെന്തും ഉള്ളൂ. അപ്പോൾ അത് ആ, നിങ്ങളുടെ മനസ്സിൽ വാഹനം ഉപയോഗിക്കുമ്പോഴും ഉണ്ടായിരിക്കണം. അതുപോലെ റോഡിൽ കാൽനടയായിട്ട് പോകുമ്പോഴും നമ്മൾ സുരക്ഷിതമായിട്ടുള്ള പ്രിക്കോഷൻ എടുത്തു മാത്രമേ പോകാവുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് ഇങ്ങനെയൊരു വൻ പരിപാടിയിൽ ഭാഗവാക്കാക്കാൻ സാധിച്ചത് സന്തോഷം അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം. ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ദേശീയപാത project director Ansil Hasan, fire and safety officer Praghosh എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. സോണിയ മേരി നന്ദി പറഞ്ഞു. U T V news, Palakkad.